ഭാരതാംബയുടെ ചിത്രം വെക്കുന്നത് വരെ സർവകലാശാലകൾ കാവ്യവൽക്കരിക്കപ്പെടുകയാണ് എന്നൊരാശങ്ക നിങ്ങൾക്കുണ്ടായിരുന്നില്ലേ? ഇത് പൊടുന്നനവേ ഒരാശങ്ക ഉണ്ടാവുകയും പൊടുന്നനവേ ഒരു സമരം പൊട്ടിപ്പുറപ്പെടുകയുമാണോ?
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല കാവ്യവൽക്കരിക്കുകയാണ് എന്ന് കൃത്യമായി മുന്നോട്ട് വെച്ചുകൊണ്ട്, ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട്, നിരവധി ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് നിരവധി പ്രക്ഷോഭത്തിന്റെ പാതയിൽ തന്നെയാണ് SFI. VC അവിടെ മാസത്തിൽ ഒരു 4 ദിവസം പോലും വരുന്നില്ല. 10,000-ത്തിലധികം ഫയലുകൾ VC കാണേണ്ടതും ഒപ്പിടേണ്ടതുമായിട്ടുള്ള ഫയലുകൾ പെൻഡിങ്ങായി കെട്ടിക്കിടക്കുന്നു.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഒരു VC അദ്ദേഹത്തിൻ്റെതായിട്ട് മാത്രം ചെയ്യേണ്ട ചുമതലകൾ നിർവഹിക്കാതെ ഈ സർവകലാശാലകളിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും നിരന്തരം പ്രതിസന്ധി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
ഇവിടെ മൊത്തം പ്രശ്നമാണ്. കുട്ടികൾക്ക് തുടർ പഠനം നടത്താൻ കഴിയുന്നില്ല. സർവകലാശാലയിൽ യാതൊരുവിധ അനുബന്ധ പ്രവർത്തനം നടക്കുന്നില്ല, നിർമ്മാണ പ്രവർത്തനം നടക്കുന്നില്ല, സെമിനാറുകൾ നടക്കുന്നില്ല, അധ്യാപകരുടെ പ്രൊമോഷൻ നടക്കുന്നില്ല.
അതൊന്നുമില്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
ചാൻസലറായ ഗവർണറും സംസ്ഥാന സർക്കാരും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും തമ്മിലുള്ള ചക്കളത്തി പോരാട്ടം കൊണ്ട് സർവകലാശാലകൾ ആകെ താറുമാറായി സ്തംഭിച്ചു. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല ആകെ കുഴപ്പത്തിലാണ് എന്നാണോ aarunkumar പറഞ്ഞു വരുന്നത്?
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഇവിടെ 81 ലോകരാജ്യങ്ങളിലെ ആകെ ഭൂപടമെടുത്ത് പരിശോധിച്ചാൽ നമുക്കൊരു 180 to 185 രാജ്യങ്ങളാണല്ലോ കാണാൻ പറ്റുള്ളൂ വിസിബിളായിട്ട്.
കറക്റ്റാണ്.
അതിൽ 81 ലോകരാജ്യങ്ങളിലെ 2620 കുട്ടികളാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ ഈ തവണ അഡ്മിഷൻ എടുത്തിരിക്കുന്നത്.
ഇന്ത്യയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
ഇത് രാജ്യത്ത് തന്നെ ലോകരാജ്യങ്ങളിൽ നിന്ന് ഇത്രയും കുട്ടികൾ പഠിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മുന്നിലുള്ള യൂണിവേഴ്സിറ്റിയാണ് kerala university.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
മനഃപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ വേണ്ടിയിട്ടാണ്. കൃത്യമായിട്ടുള്ള അജണ്ട വെച്ചുകൊണ്ടാണ്, സംഘപരിവാർ അജണ്ട വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ശ്രമം നടത്തുന്നത്. അതിനെ SFI ചെറുക്കും, യുവജന പ്രസ്ഥാനങ്ങൾ ചെറുക്കും, ഈ നാടൊന്നാകെ ചെറുക്കും.
എടി തങ്കി, ഒരു 5-6 ഏലസും കൂടി മേടി ജപിച്ച് എന്റെ അരയിലും കൂടെ കെട്ട്. ഇവനെ ദൃഷ്ടിപ്പെടും, അത്രയ്ക്ക് ബുദ്ധിയാ.
ഇന്നിവിടെ നടന്നിട്ടുള്ള ഈ സമര പ്രഹസനത്തിന്റെ ആകെ ലക്ഷ്യമെന്ന് പറയുന്നത് കഴിഞ്ഞ 5-6 ദിവസങ്ങളായിട്ട് കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ തകർച്ചയെ പറ്റി നിരന്തരമായിട്ടുള്ള ചർച്ചകൾ ഈ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അത് പിന്നെ
ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജിന്റെ രാജിക്ക് വേണ്ടി എല്ലാ ജില്ലകളിലും സമര പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. സമൂഹത്തിൽ അവരുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മുറവിളികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഇവന്റെ കോമഡി കണ്ടാ ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു.
ഈ സമയത്ത് ഈ പ്രതിഷേധങ്ങളെ മുഴുവൻ അവഗണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി വിദേശത്തേക്ക് ചികിത്സയ്ക്ക് വേണ്ടി പോയിരിക്കുകയാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
സമരം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് മാധ്യമങ്ങളുടെയും സമൂഹത്തിന്റെയും ശ്രദ്ധ ഈ വിഷയത്തിൽ നിന്ന് തിരിച്ച് മറ്റൊരു വിഷയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഫാർസായിട്ടുള്ളൊരു പ്രകടനം മാത്രമാണ് ഇന്നത്തെ സമരം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിൽ ഗവർണർ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തിക്കൊണ്ട് ഒരു പരിപാടി നടത്തിയതിനെതിരെയാണ് എന്നും സമരം ചെയ്യുന്നതെങ്കിൽ ആ പരിപാടി നടക്കുന്ന സമയത്ത് അത് തടസ്സപ്പെടുത്താൻ ഒരു ആർജവം ഇവർ കാണിക്കണമായിരുന്നു.
ഇതിനകത്തെ ഒരു ത്രില്ലില്ല.
അവിടെ നടന്നിട്ടുള്ള രജിസ്ട്രാറുടെ ഒരു സമീപനത്തിനെതിരെ വൈസ് ചാൻസലർ എടുത്തിട്ടുള്ള ഒരു അച്ചടക്ക നടപടി, ആ വിഷയമാണെങ്കിൽ കോടതിയുടെയും അതേപോലെ തന്നെ സിൻഡിക്കേറ്റിൻ്റെയും ഒക്കെ പരിഗണനയിലുള്ള വിഷയമാണ്. ഇത് വിദ്യാർത്ഥികളെ ഒരു നിലയ്ക്കും ബാധിക്കുന്ന വിഷയമല്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അതിനുശേഷം MV Govindan വരുന്നു. ഈ സമരത്തിന്റെ ആവശ്യം എന്തായിരുന്നു? സമരത്തിന്റെ എന്തെങ്കിലും ഒരു മുദ്രാവാക്യം വിജയിച്ചിട്ടുണ്ടോ? ഇവിടെ എന്തെങ്കിലും ഡിമാൻഡ് അവിടുന്ന് നടത്തി കൊടുക്കാമെന്നുള്ള ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ? ഒന്നും സംഭവിക്കുന്നില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അതായത് ഇന്നത്തെ മാധ്യമങ്ങൾ ഇന്ന് വൈകുന്നേരത്തെ ചർച്ച എന്താണെന്ന് ഡിസൈഡ് ചെയ്യുന്ന സമയം 2:30 മണി 3 മണി വരെ ആ സമര കോലാഹലം ഇങ്ങനെ നിർത്തിക്കൊണ്ടുവന്നു. എല്ലാവരും ഒരാൾക്കെതിരെ ഒരു കേസും ഇല്ലാണ്ട് എല്ലാവരും മടങ്ങിപ്പോന്നു.
എന്റെ മനസ്സ് ഇത്ര മനോഹരമായിട്ട് മനസ്സിലാക്കാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു? നീ എന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാ.
ഒരു വിദ്യാർത്ഥി നേതാവ് പറയുന്നുണ്ട്, ഇതാണ് ഇന്നത്തെ ചർച്ച, നിങ്ങൾ ഈ വിഷയം ഇന്ന് ചർച്ച ചെയ്യാൻ തയ്യാറാവണം, ഇവിടെ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇന്ന് എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യണമെന്ന്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
രജിസ്ട്രാർക്ക് വേണ്ടി സമരം ചെയ്യേണ്ട ഉത്തരവാദിത്തം SFIക്ക് ഉണ്ടോ? രജിസ്ട്രാർക്ക് വേണ്ടി സമരം ചെയ്യേണ്ട സംഘടനയല്ലല്ലോ SFI. SFI സമരം ചെയ്യേണ്ടത് എപ്പോഴാ? അവിടെ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടാവുന്ന സമയത്തല്ലേ?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ഇവിടെ ഞാൻ കാണുന്ന മൂന്ന് ഗതികേടാണ്. ഒന്ന്, ഇത് കേവലം പ്രഹസനമാണ്, ഇത് കോമാളിത്തരമാണെന്ന് നല്ലവണ്ണം മനസ്സിലാക്കിയിട്ടും ഇന്നത്തെ ദിവസം ഈ വിഷയമല്ലാതെ ചർച്ച ചെയ്യാൻ സാധിക്കാതെ വരുന്ന, അതിൽ ചർച്ച ചെയ്യേണ്ട എന്തൊക്കെയുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കേണ്ടി വരുന്ന നിങ്ങളുടെ ഗതികേട്.
ആ തേണ്ടി തൊലി ഒരുക്കുകയാണ് ഉത്തമ.
ആ SFIക്കാർ യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനത്തെ അതിക്രമങ്ങൾ കാണിക്കുമ്പോൾ അതിനെതിരെ ചെറുവിരൽ പോലും അനക്കാൻ കഴിയാതിരിക്കുന്ന പോലീസുകാരുടെ ഗതികേട്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഭരിക്കുന്ന പാർട്ടി പ്രതിസന്ധിയിലാവുന്ന സമയത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടി വിദ്യാർത്ഥികളെ വരെ അണിനിരത്തിക്കൊണ്ട് ഇല്ലാത്ത വിഷയത്തിന് മേലെ സമര പ്രഹസനം നടത്തുന്ന SFIയുടെ ഒരു ഗതികേട്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?